supreme കോടതി രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം. കാര്യനിർവഹണ നിയമനിർമ്മാണ വിഭാഗങ്ങൾക്കൊപ്പം ജനാധിപത്യ രാജ്യത്തിന്റെ നെടുംതൂണുകളിലൊന്ന് നീതിന്യായ വ്യവസ്ഥയാണ്. ആ നീതിന്യായ വ്യവസ്ഥയുടെ പരമോന്നത വിഭാഗത്തിനെതിരെയാണ് ഉപരാഷ്ട്രപതിയും ഭരണസിരാ കേന്ദ്രത്തിലെ എം പിയും കടന്നാക്രമണം നടത്തിയത്. സൂപ്പർ പാർലമെന്റായി പ്രവർത്തിക്കുന്ന ഉത്തരവാദിത്തമില്ലാത്ത ജഡ്ജിമാർ നമുക്കുണ്ടെന്നും അവർക്ക് രാജ്യത്തെ നിയമം ബാധകമല്ലെന്നുമായിരുന്നു ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന്റെ വിമർശനം.
Article one forty-two has become a nuclear missile against democratic forces.
Supreme കോടതി രാജ്യത്തെ അരാജകത്വത്തിലേക്ക് നയിക്കുകയാണെന്നും രാജ്യത്ത് നടക്കുന്ന ആഭ്യന്തര യുദ്ധങ്ങൾക്ക് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് ഉത്തരവാദിയെന്നും പറഞ്ഞത് bjp യുടെ ലോക്സഭാ എം പിയായ നിഷികാന്ത് ദുബെ.
इस देश में जितने गृह युद्ध हो रहे हैं उसके जिम्मेवार केवल यहाँ के Chief Justice of India Sanjeev Khanna साहब।
ഇതിനു പിന്നാലെ നിരവധി bjp നേതാക്കളാണ് സുപ്രീം കോടതിയെ കടന്നാക്രമിക്കാനിറങ്ങിയത്. സംസ്ഥാന ബില്ലുകൾക്ക് രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി വിധിയെ തുടർന്നാണ് ഈ പ്രകോപനപരമായ പ്രസ്താവനകൾ. വഖഫ് ഭേദഗതി നിയമം സുപ്രീം കോടതി പരിഗണിച്ചതിന് പിന്നാലെ സംഘ് പരിവാർ അനുകൂല സൈബർ പേജുകളിൽ നിന്ന് നിരവധി പോസ്റ്റുകളാണ് സുപ്രീം കോടതിയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ വന്നത്. ശരിഅ കോർട്ട് ഓഫ് ഇന്ത്യ എന്ന് വിളിച്ചവരും സുപ്രീം കോടതി കെട്ടിടത്തെ പള്ളി മിനാരമായി ചിത്രീകരിച്ചതുമുൾപ്പെടെ നിരവധി ഉദാഹരണങ്ങൾ. ഇന്ത്യൻ ദേശീയ പതാകക്ക് പകരം കോടതിക്ക് മുകളിൽ പാകിസ്ഥാൻ പതാക പാറുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ പോലും ഇവർ പ്രചരിപ്പിച്ചു. ഇവയെല്ലാം bjp യുടെയും സംഘപരിവാരത്തിന്റെയും ഭരണഘടനാ സ്ഥാപനങ്ങളോടുള്ള ഇരട്ടത്താപ്പിനെയാണ് വെളിപ്പെടുത്തുന്നത്. ബാബരി മസ്ജിദിന്റെ സ്ഥാനത്ത് ആർ എസ് എസ് മന്ദിരം സ്ഥാപിക്കാനുള്ള വിധിയെ സ്വാഗതം ചെയ്തവർ, ഗുജറാത്ത് കൂട്ടക്കൊലയുടെ കാര്യത്തിൽ അവിടെ നടന്നതെന്തെന്ന് തുറന്നുകാട്ടിയവരെ തുറുങ്കിലടക്കാൻ പറഞ്ഞപ്പോൾ കയ്യടിച്ചവർ, ഉമർ ഖാലിദിനെയും ഗുൽഫിഷയെയും പോലെയുള്ള അനേകായിരം നിരപരാധികളെ വിചാരണ പോലുമില്ലാതെ തടവിലാക്കാൻ എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തവർ, അന്നെല്ലാം കോടതിക്കും നിയമവ്യവസ്ഥക്കും വേണ്ടി കയ്യടിച്ചവരാണ് ഇന്ന് നിയമ സംവിധാനങ്ങൾക്കെതിരെ ഉറഞ്ഞുതുള്ളുന്നത്. ഫാസിസത്തിന്റെ ആലിയിൽ മിനുക്കിയെടുത്ത bjp യിൽ നിന്നും ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കരുതെന്നാണ്. കാരണം അവർ കാണിക്കുന്ന ഇരട്ടത്താപ്പ് ആത്യന്തികമായി രാജ്യത്തെ ജനാധിപത്യ സ്ഥാപനങ്ങളെ തകർക്കാനുള്ളതാണ്.